അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കേട്ടാ പച്ചമുളക് സാമ്പാർ. ഇതെൻ്റെ റെസിപ്പി ഒന്നല്ല, എൻ്റെ ഫ്രണ്ട് ഉണ്ട് വർഷ. വർഷ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ ഒരു ദിവസം വർഷയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വർഷ എപ്പോഴും പറയായിരുന്നു അവളെ മദറിൻലോ നന്നായിട്ട് കറികളൊക്കെ ഉണ്ടാക്കും, വെജായാലും നോൺ വെജായാലും ഒക്കെ നല്ല രുചിയെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് കഴിക്കാനും കൂടിയുള്ളൊരു മനസ്സിലൊരു പ്ലാനോട് കൂടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആ സമയത്ത് തന്നെ ഞാൻ വെജ് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വെജിൻ്റെ ഐറ്റംസ് തന്നെ കുറേ ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്നൊരു സ്പെഷ്യലായിട്ടാണ് ഈ പച്ചമുളക് സാമ്പാർ അവളുടെ മദറിൻലോ ഉണ്ടാക്കിയതായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ആൾ പറഞ്ഞ രീതിക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ രുചിയൊന്നും വന്നില്ലെങ്കിലും ഏതാണ്ട് അതിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അരക്കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു പിടി കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരു 10-12 എണ്ണം, മാക്സിമം ഒരു 15 വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. നമ്മൾ രാവിലെ തന്നെ ഇഡ്ഡലി ദോശയുടെ കൂടെ കഴിക്കുന്ന റേറ്റാണിത്. അതുകൊണ്ട് അധികം എരിവ് വേണ്ടാന്ന് വെച്ചു. പിന്നെ തക്കാളി രണ്ടോ മൂന്നെണ്ണമൊക്കെ ആവാ ചെറുതാണെങ്കിൽ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് വലിയൊരു തക്കാളിയുടെ അരഭാഗത്തിന് മുകളിലായിട്ടൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് സാമ്പാർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ കളറിനായിട്ട് ഒരു ടീസ്പൂണിന് മേലെയായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് സാമ്പാറിൽ ചേർക്കാത്തട്ടോ നമ്മൾ കേരളീയർ. എന്തായാലും നമ്മളതിലൊരു 3/4 ടീസ്പൂൺ നല്ല ജീരകം ക്യൂമിൻ സീഡ് ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ വെള്ളം. പരിപ്പിൻ്റെയും തക്കാളിയൊക്കെ ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളത് കുക്കറിലാണ് വേവിച്ച് കൊണ്ടുവരുന്നത്. എന്തായാലും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. പരിപ്പ് നന്നായി വെന്തുടഞ്ഞിട്ട് കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. സംഭവം നമ്മളത് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ പരിപ്പ് ഏതാണ്ട് ഒരു 90% വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും ചേർത്ത് വേവിക്കാം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ആകെ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം മത്തങ്ങി, അതുപോലെ തന്നെ മുരിങ്ങക്കായാണ്. അധികം കഷ്ണങ്ങൾ ഇട്ടിട്ട് ചണ്ടി കുത്തുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. മുരിങ്ങക്കായ മാത്രമല്ല, മത്തങ്ങ മാത്രമല്ല, കുമ്പളങ്ങയും വെള്ളരിക്കയും ഒക്കെ ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് നമ്മുടെ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ കഷ്ണം ഇടാത്ത നല്ലത്. മുഴുവൻ കായ ഇടണം എപ്പോഴും നല്ലത്. ഈ വക കറികളൊക്കെ ഉണ്ടാക്കും, പ്രത്യേകിച്ച് സാമ്പാറാവുമ്പോൾ. എൻ്റെ കയ്യിൽ മുഴുവൻ കായ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവോള, മീഡിയം സൈസുള്ള സവോള വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് നുറുക്കിയിടാം.
സവോള ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ അമ്മ പറഞ്ഞ റെസിപ്പിയിൽ സവോളയും തക്കാളിയൊക്കെ ചേർക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വേറെ വഴുതനങ്ങ വെണ്ടയ്ക്കായൊന്നും ചേർത്തിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പ്രഷർ കളയുകയും ചെയ്തിട്ടുണ്ട്. മത്തങ്ങ മുരിങ്ങക്കായും വേവാനൊന്നും അധികം നേരം വേണ്ടല്ലോ. എന്തായാലും ഞാനിത് അതുപോലെ വേവിച്ച് കൊണ്ടുവന്നിട്ട് പരിപ്പ് നമുക്ക് നല്ലപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഉടച്ചെടുക്കാം. പരിപ്പ് നല്ലപോലെ ഉടഞ്ഞിട്ടേ ആ പച്ചക്കറിയുടെ കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചേർന്ന് കിട്ടണം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. എന്തായാലും എന്നെ കൊണ്ട് പറ്റണ പോലെ കയ്യിൽ വെച്ചിട്ട് അതിനെ ഉടച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടുപ്പത്ത് വെച്ചു. നല്ലപോലെ തിള വന്നതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, വാളംപുളി. ഈ ഒരു അളവിലേക്ക് ഞാൻ ആദ്യം ഒരു 1/4 കപ്പ് ഒഴിച്ചു. പിന്നീട് കുറവാന്ന് തോന്നിയപ്പോൾ 2 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഒഴിക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കുക, എന്നിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ലാസ്റ്റിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയോ അതല്ലെന്നുണ്ടെങ്കിൽ 2 നുള്ളു പഞ്ചസാര കൂടി ചേർത്താൽ എല്ലാം നല്ലപോലെ ഒന്ന് ബാലൻസ് ആയി കിട്ടും.
പുളിയുടെ പച്ചമണമൊക്കെ പോയെന്ന് ഉറപ്പായതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്താൽ മതി. എന്തായാലും നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമുക്കിനി താളിച്ചൊഴിക്കാം.
ഈ കാര്യം എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണേ. വാളംപുളിയുടെ പച്ചമണം പോയില്ലെങ്കിൽ കറിക്കൊരു യാതൊരു സ്വാദും ഉണ്ടാവില്ല. നമ്മുടെ ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം വാളംപുളി ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം പൊട്ടിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കറിവേപ്പിലയും പിന്നെ ഒരു പിടി മല്ലിയിലും കൂടി ചേർക്കണേ. മല്ലിയില എന്തായാലും ചേർക്കണേ, അതാണ് ഈ കറിയുടെ സ്വാദ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു നുള്ള് നല്ല ജീരകം പൊടിച്ചും കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ജീരകം ചേർത്തപ്പോൾ അതിൻ്റെ ഫ്ലേവർ അധികം കിട്ടാത്ത പോലെ തോന്നി. ശരിക്കും നല്ല ജീരകത്തിൻ്റെ ഫ്ലേവറും വെളുത്തുള്ളിയുടെ ഫ്ലേവറാട്ടാ ഈ ഒരു കറിയുടെ സ്വാദ് എന്ന് പറയുന്നത്. നമ്മളുണ്ടാക്കുന്ന നാടൻ സാമ്പാറിൻ്റെ രുചി ഒരിക്കലും ഇതിന് പ്രതീക്ഷിക്കരുത്. ഇതിൻ്റെ പ്രത്യേക വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടി അടിപൊളി കോമ്പിനേഷനാണ്. നോർത്ത് ഇന്ത്യൻ സാമ്പാർ കഴിക്കാത്തവർക്കൊക്കെ ഈ ഒരു സാമ്പാർ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള രുചിയായിട്ട് തോന്നും. എന്തായാലും നമ്മൾ അടിപൊളി സംഭവമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അരമണിക്കൂറിനാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങ അരയ്ക്കേണ്ട, അതുപോലെ തന്നെ സാമ്പാർ പൊടിയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ്. അധികം എരിവൊന്നും ഉണ്ടാവില്ല. ചെറിയ പുളിയിൽ പച്ചക്കറിയുടെയും പരിപ്പിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലപോലെ കിട്ടുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. നമ്മുടെ പച്ചക്കറികൾ തന്നെ വെച്ചിട്ട് നല്ല സ്വാദുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത്, നമ്മളിതുപോലെ രുചിക്കാത്ത ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഇഷ്ടമാട്ടോ എനിക്ക്. എന്തായാലും വർഷയുടെ അമ്മയുടെ കയ്യിൽ ഇനിയും ഉണ്ട് നല്ല നല്ല വെജ് ഐറ്റംസ്. ഞാനതായിട്ട് എന്തായാലും വരുന്നതാണ്. നമ്മുടെ ഇഡ്ഡലി റാഗിയും കൂടി അരച്ചെടുത്തിട്ടുള്ള ഇഡ്ഡലിയാണ്. അതിൻ്റെ കൂടെ ദാ നല്ല അടിപൊളി പച്ചമുളക് സാമ്പാറും പിന്നെ തൈര് ചട്നിയാണ്. ഈ തൈര് ചട്നിയുടെയും അതുപോലെ റാഗി ഇഡ്ഡലിയുടെയും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചോറിൻ്റെ കൂടെയും ഈ കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉണക്കമാന്തളും ഈ കറിയും കൂട്ടിയിട്ടാണ് അന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വർഷയ്ക്കും അതുപോലെ വർഷയുടെ അമ്മയ്ക്കും കൂടിയിട്ടുള്ളതാണ്.